Bigg Boss season സിക്സിന്റെ winner ആരെന്ന് അറിഞ്ഞിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, അത് ജിൻ്റോ തന്നെയാണ്. അപ്പോൾ രാജാവായിട്ട് ആ ബിഗ് ബോസിന്റെ സമ്മാനം നേടിയിട്ടുള്ളത് ജിൻ്റോ തന്നെയാണ്. നമ്മളതാ ഇതാ ഇതിനൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ജിന്റോയ്ക്കാണ്. സോ ഗൈസ്, എന്തുകൊണ്ടും വളരെ അർഹതപ്പെട്ട വിജയം തന്നെയാണിത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് എന്താണ് അട്ടിമറികൾ നടക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടക്കാതെ അർഹതപ്പെട്ട കയ്യിലേക്ക് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ട്രോഫി എത്തി എന്നുള്ളതാണ്. എന്തായാലും ഏഴ് മണിക്കാണ് നമുക്ക് ഷോ ടി വിയിൽ കാണാൻ കഴിയുന്നത്. അതിന് മുന്നേ തന്നെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിജയി വേറെ ആരുമല്ല, ജിന്റോയാണെന്ന്. ഒരുപാട് രീതിയിലുള്ള നെഗറ്റീവ്സും കാര്യങ്ങളും ജിന്റോയ്ക്കെതിരെ വന്നിട്ടുണ്ട്. മണ്ടനാണ്, പൊട്ടനാണ്, പല കാര്യങ്ങളും അറിഞ്ഞുകൂടാ എന്നുള്ള തരത്തിൽ അത് എന്താണ് ജെൻഡറിൻ്റെ പേരിലായാലും നിറത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെയൊക്കെ പേരിലായാലും ജിന്റോവിനെ അവിടെ അടിച്ചാക്ഷേപിച്ച പലരും ഇത്ര എത്രയോ പേര് ജിന്റോവിനെ അവിടെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിജയിയായിട്ട് വന്നിട്ടുള്ളത് ജിന്റോയാണ്. പക്ഷെ അതിലൊരു അട്ടിമറി നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജിന്റോയുടെ ഫാൻസ് വെറുതെ ഇരിക്കത്തില്ല. ജിന്റോയ്ക്ക് ഇതിനകം തന്നെ അനേകം അനേകം ഫാൻസ് ഉണ്ട്. സോ അത് അർഹതപ്പെട്ട കയ്യിൽ നമുക്ക് അവസാനം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിജയി എന്ന് പറയുമ്പോൾ അത് അർഹതപ്പെട്ട ആളിൻ്റെ കയ്യിൽ തന്നെ എത്തുക എന്നുള്ള കാര്യമാണ്. എല്ലാവർക്കും മത്സരിക്കാൻ പറ്റും, പല രീതിയിലുള്ള ഗെയിം കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. പക്ഷെ അവസാനം നമ്മുടെ ഗെയിമറായിട്ട് ജിൻ്റോ വന്നിട്ടുണ്ട് ഗൈസ്.